ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി നമ്മൾ ഒരിക്കലും കാണാതിരുന്ന സിനിമയിലെ ചില താരങ്ങളുടെ യഥാർത്ഥ മുഖങ്ങൾ നമ്മൾ കാണുകയായിരുന്നു. നമ്മൾ അതുവരെ ഇവർ സിനിമാ നടന്മാരാണോ നടികളാണോ എന്ന് പോലും ചിന്തിച്ചിട്ടില്ലാത്ത പ്രമുഖരല്ലാത്ത ചില ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. എന്നെ അവർ പീഡിപ്പിച്ചു, ഇവർ പീഡിപ്പിച്ചു, മറ്റവർ പീഡിപ്പിച്ചു. ഒടുവിൽ മാധ്യമപ്രവർത്തകർ മൈക്കുമായിട്ട് ഇവരുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവരും പേടിച്ചു. കാരണം ഇത്രയും അധികം പീഡനങ്ങളെക്കുറിച്ച് പറഞ്ഞ ഇവർ നാളെ നമുക്കെതിരെയും തിരിയുമോ എന്ന് കരുതി പിന്നീടാണ് അവർ പിൻവലിഞ്ഞത്. ഹേമ കമ്മിറ്റിയിൽ ഈ കേരളത്തിലെ മലയാള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന താരങ്ങളെയൊക്കെ നമുക്കറിയാം. മുകേഷ് ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെ അവരൊക്കെ എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേസുമായിട്ട് നടന്നത്. എല്ലാ മാധ്യമങ്ങൾക്കും നടന്ന് ഇന്റർവ്യൂ കൊടുക്കുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത നടി പരാതിക്കാരിയായിരുന്നു. ഇപ്പോൾ അവർ പിന്മാറി എന്ന വാർത്തയാണ് വരുന്നത്. അന്വേഷണ സംഘത്തിന് ഇത് സംബന്ധിച്ച് ഇമെയിൽ അയക്കുമെന്നും നടി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നു. തനിക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേണ്ട പിന്തുണ ലഭിച്ചില്ലെന്നും നടി വ്യക്തമാക്കി. തനിക്കെതിരെ ചുമത്തപ്പെട്ട പോക്സോ കേസിൽ സത്യം തെളിയിക്കാൻ സർക്കാർ തയ്യാറായില്ല. മാധ്യമങ്ങളിൽ നിന്ന് പോലും പിന്തുണ കിട്ടാത്തതുകൊണ്ടാണ് പരാതികൾ പിൻവലിക്കാൻ തീരുമാനിച്ചതെന്നും നടി പറഞ്ഞു. മലയാള സിനിമാ താരങ്ങളായ മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു, ബാലചന്ദ്ര മേനോൻ തുടങ്ങിയ ചലച്ചിത്ര മേഖലയിലെ 7 പേർക്കെതിരെയായിരുന്നു നടി പീഡന പരാതിയുടെ പരമ്പര തന്നെ നൽകിയത്. കേസിൽ അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് നടിയുടെ പിന്മാറ്റം. നടന്മാർക്ക് പുറമെ ചലച്ചിത്ര മേഖലയിലെ നോബൽ, ബിജു എന്നിവരും കോൺഗ്രസ് അഭിഭാഷക സംഘടനയിലെ അഡ്വക്കേറ്റ് ചന്ദ്രശേഖർ എന്നിവർക്കുമൊക്കെ എതിരെയായിരുന്നു കേസ്. താരസംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗമായിരിക്കെ മുകേഷ് അംഗത്വം വാഗ്ദാനം ചെയ്ത് മരടിലെ വില്ലയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നായിരുന്നു ആലുവ സ്വദേശിയായ നടിയുടെ പരാതി. എന്നാൽ 14 വർഷത്തിന് ശേഷം ആരോപണവുമായി വന്നത് തന്റെ രാഷ്ട്രീയ ഭാവിയും സിനിമാ ജീവിതവും തകർക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയാണെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നുമായിരുന്നു മുകേഷ് കോടതിയെ ബോധിപ്പിച്ചത്. തന്നോട് 11 ലക്ഷം രൂപ ചോദിച്ച് ചാറ്റ് ചെയ്തതിന്റെ തെളിവുൾപ്പെടെയുള്ള രേഖകളും നടൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. തുടർന്ന് മുകേഷിന് കോടതി ജാമ്യം അനുവദിച്ചു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി മുകേഷിനെ അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിട്ടു. ഓഗസ്റ്റ് 28-ാം തീയതിയാണ് മുകേഷിനെതിരെ കേസെടുത്തത്. മരടിലെ വില്ലയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു, ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയവയായിരുന്നു ആരോപണങ്ങൾ. പീഡനക്കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി അതിക്രമിച്ച് കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് മുകേഷിനെതിരെ ചുമത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. സംസ്ഥാനത്ത് വൻ വിവാദമായി മാറിയ സംഭവത്തിലാണ് നടിയുടെ പിന്മാറ്റം. ഇതോടെ ഈ കേസുകളുടെ ഭാവി ഇനി എത്ര കണ്ട് മുന്നോട്ട് പോകുമെന്ന് കണ്ടു തന്നെ അറിയാം. ഇതുമാത്രമല്ല, ഒരുപാട് ആളുകൾ പീഡിപ്പിച്ചു എന്ന വാർത്ത മാത്രമായിരുന്നില്ല നടി വ്യക്തമാക്കിയത്. തനിക്കെതിരെ വാസ്തവവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഈ നടിയെ നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞ് നടി ബീന ആന്റണിയും രംഗത്ത് വന്നു. ബീന ആന്റണിയുടെ ഭർത്താവ് മനോജ് ഒരു വീഡിയോയ്ക്ക് ഈ നടിയെ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവര് ബീന ആന്റണിക്കെതിരെ രംഗത്ത് വന്നത്. ഇവന്റെ സീരിയൽ നടി ഭാര്യയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം എന്ന രഹസ്യമായ പരസ്യമാണെന്നും യോദ്ധ എന്ന സിനിമയിൽ നടന്ന കലാപ പ്രകടനം ഇവിടെ പറയുന്നില്ലെന്നും വേണമെങ്കിൽ വീഡിയോ ഇടാമെന്നും ചക്കിക്കൊത്ത ചങ്കരനായ ഭർത്താവും ആരെ കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇവരുടെ വിമർശനം. ഇതിന് പിന്നാലെയാണ് ബീന ആന്റണി രംഗത്തെത്തിയത്. അവസരങ്ങൾക്ക് വേണ്ടി ആരുടെയും പിന്നാലെ പോയിട്ടില്ലെന്നും ഇപ്പോൾ പലതും വിളിച്ചു പറയുന്ന സ്ത്രീകളെ പോലെയല്ല തനിക്ക് അവസരങ്ങൾ കിട്ടിയതെന്നും ബീന ആന്റണി വ്യക്തമാക്കി. ഞാനിപ്പോൾ വന്നത് ഒരു പുതിയ സംഭവത്തെക്കുറിച്ച് സംസാരിക്കാനാണെന്നും ഒരു വീഡിയോ പുതുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, അതിൽ എൻ്റെ പേര് പറഞ്ഞ് എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് വളരെ മോശമായിട്ടൊരു വീഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങിയിരിക്കുകയാണെന്നും ഹേമ കമ്മീഷനും അതുമായിട്ട് ബന്ധപ്പെട്ട ചൂട് പിടിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാം നല്ലതിന് തന്നെയാണ്, പക്ഷെ അതിന്റെ ഇടയിൽ കൂടി നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കാനും കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാം, നമ്മളെല്ലാവരും വളരെ വിദ്യാസമ്പന്നരും പ്രബുദ്ധരുമായ ജനങ്ങളാണ്. നെല്ലും പതിരുമൊക്കെ കണ്ടാൽ തിരിച്ചറിയാനൊക്കെ പറ്റും. അതുകൊണ്ട് എന്നെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ എന്ന സംശയം കൊണ്ടല്ല ഞാനത് പറയുന്നത്. നമ്മളെ ക്രൂശിക്കാനായിട്ടും നമ്മുടെ പുറകെ കല്ലെറിയാനായിട്ടും കുറേ പേരൊക്കെ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവർ ആ വീഡിയോയിലൂടെ മുന്നോട്ട് വന്നത്. നടിയായിട്ട് അറിയപ്പെടാനായി എനിക്കൊരു പിന്നാമ്പുറ കഥകളും പറയേണ്ടി വന്നിട്ടില്ലെന്നും ബീന ആന്റണി ഒരു നടി എന്ന നിലയിൽ അംഗീകരിക്കപ്പെട്ടിട്ട് വർഷങ്ങൾ കുറേയായെന്നും ഞാൻ വന്ന് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അംഗീകാരങ്ങളൊക്കെ കിട്ടിയതാണ്. ആ സ്റ്റേറ്റ് അവാർഡ് 2-3 വർഷം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു നടി എന്ന നിലയിൽ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അതല്ലാതെ എന്നെപ്പറ്റി പറഞ്ഞ ഈ ടീമുകളെ പോലെ അങ്ങനത്തെ കുറെ പിന്നാമ്പുറ കഥകൾ പറഞ്ഞിട്ട് ആർട്ടിസ്റ്റായ ആളല്ല ഞാൻ എന്നും ബീന ആന്റണി പറഞ്ഞു. എന്നെ എന്തൊക്കെയോ തരത്തിലൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ അവരുടെ സംസ്കാരം, അവരുടെ ഇതുവരെയുള്ള ജീവിത രീതികളൊക്കെ അങ്ങനെ ആയിരിക്കും. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. പക്ഷേ എന്നെ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും ഞാൻ അവർക്കെതിരെ കേസ് കൊടുക്കുകയാണെന്നും എൻ്റെ ഭർത്താവ് മനോജ് ഏതോ ഒരു വീഡിയോയിൽ അവരെ പേര് പറയാതെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരും ഒരാളും കൂടി എൻ്റെ ഓഡിയോ ക്ലിപ്പും പിന്നെ ഫേസ്ബുക്കിലും വളരെ മോശമായിട്ട് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്. 33 വർഷമായി ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ് ഞാൻ. ഇത്രയും വർഷം ഞാൻ ഒരു ജോലിയുമില്ലാതെ നിന്നിട്ടില്ല. വേറെ എന്തെങ്കിലും വഴികളിൽ കൂടിയൊക്കെ എൻ്റെ കുടുംബം പോറ്റേണ്ടുന്ന അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. ഗർഭിണിയായിരുന്ന 1.5 മാസമാണ് ഞാൻ ആകെ റെസ്റ്റ് എടുത്തിരുന്നത്. ഇത്രയൊക്കെ വർക്കുകൾ എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട്. എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്നും ബീന ആന്റണി തുറന്നു പറഞ്ഞു. തപസ്യ എന്ന സീരിയൽ കഴിഞ്ഞ് എനിക്ക് ടൈഫോയിഡ് പിടിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നപ്പോൾ എന്നെ നേരെ വയലാർ മാധവൻകുട്ടി സാറിൻ്റെ വർക്ക് ചെയ്യാനാണ് വിളിച്ചു കൊണ്ടുപോയത്. അത്രയ്ക്ക് തിരക്കുള്ള ആളായിരുന്നു ഞാൻ. ഇപ്പോഴും ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് വർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ എന്തിന് വേറെ കുറുക്കു വഴികളിൽ കൂടി എൻ്റെ കുടുംബത്തെ നോക്കണം? അത്രയേറെ വർക്കുകളും പ്രോഗ്രാമുകളും ഷോകളും ഒക്കെ ആയിട്ട് ഞാൻ നല്ല അന്തസ്സോടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. ഒരു മോശം വഴിയിലും പോയിട്ട് ജീവിക്കേണ്ടുന്ന ഗതികേട് എനിക്ക് ദൈവം വരുത്തിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. അതവരുടെ ഗതികേടാകാം, അവരുടെ സാഹചര്യമാകാം, അതൊക്കെ അവരുടെ വിഷയം. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല.
സിനിമയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് തന്നെ സീരിയലിലേക്ക് എത്തി. യോദ്ധ, വളയം, മമ്മൂക്കയുടെ മഹാനഗരം, അങ്ങനെ കുറേ നല്ല സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ എന്തിന് ഞാൻ ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ പോകണം? എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഇപ്പോഴുമില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, എന്നെ ഈ പറഞ്ഞവരുണ്ടല്ലോ, അങ്ങനെയൊന്നും എൻ്റെ അടുത്തേക്ക് പറഞ്ഞ് ഒന്നും വരണ്ട. എനിക്ക് നല്ല അന്തസ്സായിട്ട് പറയാനുള്ള വർക്കുകളുണ്ട്, എൻ്റെ ജീവിത രീതികളുമുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും ഒരു വഴിയിൽ കൂടിയും പോകേണ്ട കാര്യമില്ല. എൻ്റെ പേരെടുത്ത് പലരും പലതും കുരച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ മരിക്കുമ്പോൾ അത് പറഞ്ഞു തീരുമല്ലോ. ഇഷ്ടമുള്ളത് പറയട്ടെ, ഏത് ഞരമ്പുകൾ പറഞ്ഞാലും എനിക്കൊന്നുമില്ല. എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട് എന്നെനിക്കറിയാം. എനിക്ക് നിങ്ങൾ തരുന്ന ആത്മവിശ്വാസമാണ് എൻ്റെ ബലം. ഈ ഇൻസ്റ്റഗ്രാമിൽ 99% ആളുകളും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. എനിക്ക് എന്നെ അറിയുന്നവർ മതി. ബാക്കി ആരെവിടെ കിടന്ന് എന്ത് കുരച്ചാലും എനിക്കൊരു വിഷയവുമില്ല. എൻ്റെ കുടുംബം എനിക്ക് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. അതുകൊണ്ട് ഞാൻ അവർക്കെതിരെ കേസുമായി മുന്നോട്ട് പോകുകയാണ്. അവരെന്തർത്ഥത്തിൽ എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് എനിക്കറിയണം. എനിക്ക് അത് തെളിയിച്ചേ പറ്റൂ. അതിനുവേണ്ടി ഞാൻ കേസിന് പോകുകയാണ്. നിങ്ങൾക്കൊക്കെ നന്മ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ബീന ആന്റണി അവസാനിപ്പിക്കുന്നത്. ഈ നടി തന്നെ പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളാണ് പറയുന്നത്. മലയാളം വിട്ട് അന്യഭാഷകളിലേക്ക് പോകുന്നത് അവരെ എല്ലാവരും പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ വന്നത് തന്നെ രംഗപ്രവേശം ചെയ്തത്. അധികം സിനിമകളിലൊന്നും ഇവരെ കണ്ടിട്ടില്ലാത്ത, പക്ഷേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന സമയം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു നടിയാണിവർ. പല മലയാളികളും ചോദിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. ഇതിനോടകം തന്നെ എന്തുകൊണ്ടാണ് ഇവരെ നമ്മളാരും അറിയാതെ പോയത്? ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷമാണല്ലോ ഇവരെ നമ്മൾ അറിയാൻ തുടങ്ങിയത്. എന്നിട്ട് മലയാള സിനിമയിൽ എന്തുകൊണ്ടാണ് എന്നിട്ട് നിങ്ങൾക്ക് അഭിനയിക്കാൻ സാധിക്കാത്തത്? ഇതുപോലെയുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ കാരണമാണ് എന്ന് ഇവർ തുറന്നു പറയുന്നു. ശരി, അന്യഭാഷകളിലേക്ക് പോകുമ്പോൾ ആ സമീപനമൊന്നുമില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ ഇവര് ഏതെങ്കിലും പ്രലോഭനങ്ങളിലാണോ ഇവര് കേസ് പിൻവലിച്ചത് എന്നറിയില്ല. സർക്കാർ ഇവർക്കൊപ്പം നിന്നില്ല എന്നാണ് ഇവരുടെ പരാതി. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള നേരവും കാലവും കാരണവും ഉണ്ടാകും അല്ലേ? എന്തായിരുന്നാലും ഇനിയും ഈ കേസ് എവിടെ എത്തും എന്നറിയില്ല. നന്ദി.